ഹലോ ഫ്രണ്ട്സ്, നമുക്കിനി ഒരു ഹൊറർ ത്രില്ലർ ആയാലോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആമസോൺ പ്രൈമിൽ റിലീസായ Adhura എന്ന ഹൊറർ ത്രില്ലറാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഊട്ടിയിലെ ഒരു ബോർഡിംഗ് സ്കൂളിലാണ് കഥ നടക്കുന്നത്. അതിമനോഹരമായിട്ടാണ് ഈ വെബ് സീരീസ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് നേരെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് പോവാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ സ്കൂൾ കോമ്പൗണ്ടാണ് കാണിക്കുന്നത്. അവിടെ കുറച്ചു കുട്ടികൾ കളിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ഒരു സാർ വരുന്നു. അവിടെ പഠിപ്പിക്കുന്ന സാറാണ്. ഈ സമയം നീലഗിരി വാലി സ്കൂൾ ഊട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ എന്ന് എഴുതി കാണിക്കുന്നു. ഈ സ്കൂളിന്റെ ഡീനാണ് ഡീൻ വ്യാസ്. അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സ് ഇരിക്കുന്നതിന്റെ അടുത്ത് പുതിയൊരു ഹോസ്റ്റൽ പണിയുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ നിന്ന് മാറണം. ഇപ്പോൾ അങ്ങോട്ടേക്ക് വന്ന ആ സാറിനോട് ആ ജോലിക്കാർ ഡീൻ വ്യാസ് ഇവിടുന്ന് മാറിയോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ സാധനങ്ങളെല്ലാം ഇന്നലെ മാറ്റി, പക്ഷെ അദ്ദേഹത്തിന് ഇവിടുന്ന് പോകാൻ വല്ലാത്ത ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇന്നലെ രാത്രി ഇവിടെ തന്നെയാണ് തങ്ങിയതെന്നും ആ സാർ അവരോട് പറയുന്നു. ഈ സാർ ഇപ്പോൾ ഡീൻ വ്യാസിനെ അന്വേഷിച്ച് വന്നിരിക്കുകയാണ്. ആ സാർ ക്വാർട്ടേഴ്സിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് ചെല്ലുന്നു. വാതിൽ തട്ടി വിളിക്കുന്നുണ്ട്, പക്ഷെ ആരും വാതിൽ തുറക്കുന്നില്ല. അദ്ദേഹം സംശയത്തോടെ ഒന്നും കൂടെ കൊട്ടി നോക്കുന്നു. പെട്ടെന്ന് അപ്പുറത്ത് എന്തോ ഒന്ന് വീഴുന്ന സൗണ്ട് കേൾക്കുന്നു. അദ്ദേഹം പതിയെ അങ്ങോട്ടേക്ക് പോയി നോക്കുന്നു. ഡീൻ വ്യാസിന്റെ പേരെടുത്ത് അദ്ദേഹം വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ ആരും വിളി കേൾക്കുന്നില്ല. അദ്ദേഹത്തിന് എന്തോ ഒരു ചെറിയ പേടി തോന്നുന്നുണ്ട്. പക്ഷെ അപ്പോഴാണ് അവിടുത്തെ വാതിൽ തുറന്നടയുന്ന ശബ്ദമാണ് താൻ കേട്ടതെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. ആശ്വാസം തോന്നിയ അദ്ദേഹം അവിടെ പോയി ആ വാതിൽ അടയ്ക്കുന്നു. അപ്പോഴാണ് ഒരു കാര്യം കൂടി അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. താഴെ ചെളിയായ പാട് നോക്കുമ്പോൾ അത് പുറകിലത്തെ കാട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി നോക്കുന്നു. അങ്ങോട്ടേക്ക് പിന്നെ നീലഗിരി വാലി ഫോറസ്റ്റ് ഏരിയയാണ്. അവിടെ നോക്കിയപ്പോൾ ഒരു ടോർച്ച് കത്തിക്കിടക്കുന്നതായും കാണുന്നു. അദ്ദേഹം അങ്ങോട്ടേക്ക് നോക്കി നിൽക്കുന്നു. പെട്ടെന്നാണ് അദ്ദേഹം അടച്ച വാതിൽ വീണ്ടും തുറക്കുന്നത്. ഇതിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹത്തിന് പേടി തോന്നുന്നുണ്ടെങ്കിലും അതേ അദ്ദേഹം ആ ഡോറിനടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അകത്തേക്ക് നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അദ്ദേഹം പേടിയോടെ ഓടിപ്പോകുന്നതാണ്. എന്തോ കണ്ട് ഭയന്നിട്ടുണ്ട്. ഈ സാറിന്റെ പേര് ചന്ദ്രപ്രകാശ് എന്നാണ്. അദ്ദേഹം സ്റ്റാഫ് റൂമിലേക്ക് ഓടിക്കേറുന്നു. അവിടെയുള്ള ടീച്ചേഴ്സ് അദ്ദേഹത്തിന്റെ മുഖം കണ്ട് താങ്കൾ എന്താ വല്ല പ്രേതത്തിനെ കണ്ടു എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ആ സാർ പറയുന്നത് ഡീൻ വ്യാസ് മരിച്ചിരിക്കുന്നു. ഈ സംഭവം നടന്ന് മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ബോയ്സിന്റെ ഡോർമെട്രിയാണ് കാണിക്കുന്നത്. രാത്രി എല്ലാ കുട്ടികളും ഉറക്കത്തിലാണ്. അവിടെ ഒരു കുട്ടിയും നല്ല ഉറക്കത്തിലാണ്. അവന്റെ പേരാണ് വേദാന്ത്. അവന്റെ മേത്തേക്ക് ഒരു നിഴൽ വന്ന് വീഴുന്നതായി കാണിക്കുന്നു. പെട്ടെന്ന് അവൻ ഞെട്ടി കണ്ണു തുറക്കുന്നു. അവൻ ചുറ്റും നോക്കുന്നു, പക്ഷേ ആരെയും കാണുന്നില്ല. വേദാന്ത് അവിടെ ഇരിക്കുന്ന ഗ്ലാസ്സിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ നോക്കുന്നു. അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത് ആ ഗ്ലാസ്സിൽ ആരുടെയും നിഴൽ രൂപം. അവൻ തിരിഞ്ഞു നോക്കുന്നു. അടുത്ത സീനിൽ വേദാന്തിനെ കുറച്ച് കുട്ടികൾ ചേർന്ന് പൂട്ടിയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് വേദാന്തിനെ ബുള്ളി ചെയ്യുന്ന കുറച്ച് കുട്ടികളാണ്. വേദാന്ത് അതിന്റെ അകത്ത് നിന്ന് അവനെ തുറന്നു വിടാൻ കരഞ്ഞു പറയുന്നുണ്ട്. അവന് ശ്വാസം മുട്ടുന്നു എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. പക്ഷേ ഈ പിള്ളേർ അവനെ തുറന്നുവിടാൻ തയ്യാറാകുന്നില്ല. തന്നെ തുറന്നുവിട്ടാൽ ഇക്കാര്യം തന്നെ ആരോടും പറയില്ലെന്നൊക്കെ വേദാന്ത് അതിനകത്തുനിന്ന് പറയുന്നുണ്ട്. അതിൽ കബീർ എന്ന് പറയുന്ന കുട്ടിക്ക് ഇതിൽ ചെറിയ പേടിയുണ്ട്. ഇത് കാര്യങ്ങൾ കണ്ടുപിടിച്ചാൽ നമ്മളെ ഇവിടുന്ന് എക്സ്പെൽ ചെയ്യുമോ എന്നൊക്കെ അവന് പേടിയുണ്ട്. പക്ഷേ സാർത്ഥക്കാണ് ഇവരുടെ ടീം ലീഡർ. അവന് ഇതൊക്കെ നിസ്സാരമാണ്. എന്തായാലും ആ കുട്ടികൾ അവനെ അവിടെ പൂട്ടിയിട്ടിട്ട് അവിടുന്ന് പോകുന്നു.
പക്ഷേ പോകുന്നതിന് മുമ്പേ സാർത്ഥക് അവനെ പേടിപ്പിക്കുന്നു. ഇവിടെ ദീൻവ്യാസിന്റെ പ്രേതം കറങ്ങി നടക്കുന്നുണ്ട്. ആ പ്രേതത്തിന്റെ കണ്ണിലേക്ക് നീ നോക്കരുതെന്നും സാർത്ഥക് വേദാന്തിനോട് പറയുന്നു. എന്നിട്ട് അവരവിടുന്ന് പോകുന്നു. ഇതെല്ലാം കേട്ട് വേദാന്ത് പേടിച്ചു വിറച്ച് അതിനകത്തിരിക്കുന്നു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് എന്തോ നടന്നു വരുന്ന സൗണ്ട് കേൾക്കുന്നത്. കാലിൽ ചെളി പറ്റി നടക്കുന്നത് പോലെയുള്ള സൗണ്ട്. അവൻ അതാരാണെന്നറിയാൻ അലമാരയുടെ വിടവിലൂടെ നോക്കുന്നു. പെട്ടെന്നാണ് ഒരു മുഖം ആ വിടവിലൂടെ അവനെ നോക്കുന്നത്. ആ മുഖം കണ്ട് അവൻ പേടിച്ചു പോകുന്നു. അതൊരു പ്രേതത്തെ പോലെയുണ്ട്. ആ വന്ന അലമാരയുടെ താഴെ തുറന്നു വെക്കുന്നു. അവൻ അതിൻ്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങി നോക്കുന്നു. പക്ഷേ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. അടുത്ത ദിവസം വേദാന്തിന്റെ പാരന്റ്സ് പ്രിൻസിപ്പലിന്റെ റൂമിലിരിക്കുകയാണ്. വേദാന്ത് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. വേദാന്തിന്റെ പാരന്റ്സിനോട് പ്രിൻസിപ്പൽ വേദാന്തിനെ കുറിച്ചുള്ള കൺസേൺ പറയുന്നു. അവനിവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാ ദിവസവും രാത്രി അവൻ കരച്ചിലാണ് എന്നെല്ലാം അവനെക്കുറിച്ചുള്ള കൺസേൺ പ്രിൻസിപ്പൽ പറയുന്നു. പക്ഷെ വേദാന്തിന്റെ അച്ഛനും അമ്മയ്ക്കും അത് കേൾക്കാൻ പോലും താല്പര്യമില്ല. അവരുടെ ഫാമിലി തലമുറകളായിട്ട് ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. വേദാന്തിന്റെ അച്ഛനും ഇവിടെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഇതൊരു പ്രിവിലേജ് ആയിട്ടാണ് അവർ കാണുന്നത് തന്നെ. ഇങ്ങനെ കരയുന്ന കുട്ടികളെയൊക്കെ പറഞ്ഞു വിടാൻ പോയാൽ ഈ ബോർഡിംഗ് സ്കൂളിൽ ആരും കാണില്ലല്ലോ എന്ന് പ്രിൻസിപ്പലിനോട് വേദാന്തിന്റെ അച്ഛൻ പറയുന്നു. അവനവന്റെ പാരന്റ്സിന്റെ കൂടെ അമേരിക്കയിൽ പോയി താമസിക്കാനാണ് താല്പര്യം. പക്ഷേ അവന്റെ അച്ഛനും അമ്മയ്ക്കും അത് എത്ര പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അവർ പ്രിൻസിപ്പലിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. വേദാന്ത് ഇവിടെ ചേർന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ആ ചുറ്റുപാടുമായിട്ട് അവൻ ഒട്ടും പൊരുത്തപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കൂടാതെ കുട്ടികളുടെ ബുള്ളിങ്ങും. എന്തായാലും വേദാന്തിന്റെ പാരന്റ്സ് അവനെ തിരിച്ചു കൊണ്ടുപോകില്ലെന്ന് പ്രിൻസിപ്പലിന് മനസ്സിലായി. ഈ സമയം പുറത്തിരുന്ന സ്റ്റാഫ് അവിടെ ഇരിക്കുന്ന വേദാന്തിനെ നോക്കുന്നു. പക്ഷേ അവനെ അവിടെ കാണുന്നില്ല. അവർ അവനെ അവിടെ എല്ലാം നോക്കുന്നു. ഈ സമയമാണ് അവിടെ ഇരിക്കുന്ന ഒരു ബ്രോഷർ വേദാന്തിന്റെ അച്ഛന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നാളെ ടൂ തൗസൻഡ് സെവൻ ബാച്ചിന്റെ റീയൂണിയൻ ഈ സ്കൂളിൽ നടക്കുകയാണ്. അതിന്റെ ബ്രോഷറാണിത്. പ്രിൻസിപ്പൽ തങ്ങൾ ആ ഇവന്റിന് വേണ്ടി വളരെ എക്സൈറ്റഡ് ആണെന്നൊക്കെ പറയുന്നു. എന്തായാലും അതിന് ആശംസകൾ അറിയിച്ച് വേദാന്തിന്റെ പാരന്റ്സ് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ പ്രിൻസിപ്പലിന്റെ മുഖത്ത് വേദാന്തിനെ കുറിച്ച് ഓർത്തുള്ള വറി കാണാം. ഈ സമയം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയ വേദാന്ത് തന്നെ ബുള്ളി ചെയ്ത കുട്ടികളെ കാണുന്നു. അവരെ കണ്ട് പേടിച്ച് അവൻ അവിടുന്ന് ഓടിപ്പോകുന്നു. ഓടി അവൻ എത്തിയത് ഒഴിഞ്ഞൊരു കോർണറിലാണ്. അങ്ങോട്ടേക്ക് പതുക്കെ നടന്നുപോയ അവനെ ഒരു റൂമിലേക്ക് എന്തോ ഒരു ശക്തി വലിച്ചെടുക്കുന്നു. അത് ആ ബുള്ളി ചെയ്യുന്ന കുട്ടികളാണെന്നാണ് അവൻ കരുതിയത്. അവനവിടെ നിലത്ത് പോയി വീഴുന്നു. മുഖം പൊത്തിപ്പിടിച്ച് തന്നെ ഒന്നും ചെയ്യില്ലേ എന്ന് അവനാ ബുള്ളി ചെയ്യുന്ന പിള്ളേരോട് പറയുന്നു. ആ റൂം ആർക്കൈവ് റൂമാണ്. കണ്ണു തുറന്നു നോക്കി അവൻ ആരെയും കാണുന്നില്ല. വാതിൽ അടഞ്ഞും കിടക്കുന്നു. അവന് പേടി തോന്നുന്നുണ്ട്. അവൻ പതിയെ മുമ്പോട്ട് നടക്കുന്നു. അവന്റെ ശ്രദ്ധ അവിടെ ഇരിക്കുന്ന ഒരു ബുക്കിലേക്ക് പതിക്കുന്നു. അത് രണ്ടായിരത്തി ഏഴിലെ സ്കൂൾ വാർഷിക പുസ്തകമാണ്. അവൻ ആ പുസ്തകം മറിച്ചു നോക്കുന്നു. അതിൽ രണ്ടായിരത്തി ഏഴ് ബാച്ചിലെ സ്കൂൾ ഫോട്ടോ കാണാം. അതിൽ ഒരാളുടെ മുഖം മാത്രം ആരോ പേന വെച്ച് കുത്തി വരച്ചിട്ടിരിക്കുന്നു. പെട്ടെന്ന് അവൻ അന്ന് രാത്രി കേട്ട പോലത്തെ ചെളിയിൽ പൊതിഞ്ഞ ഷൂ കൊണ്ട് നടക്കുന്നത് പോലെയുള്ള ആ സൗണ്ട് കേൾക്കുന്നു. വേദാന്ത് എന്ന് പതുക്കെ ആ രൂപം അവനെ വിളിക്കുന്നുണ്ട്. അവൻ പേടിയോടെ പതുക്കെ തിരിഞ്ഞു നോക്കുന്നു. പക്ഷെ അവനവിടെ കണ്ടത് സ്കൂളിലെ ആ സ്റ്റാഫിനെയാണ്. അവർ അവനെ അന്വേഷിച്ച് വന്നതാണ്. നീ അച്ഛനോടും അമ്മയോടും യാത്ര പറയുന്നില്ലേ എന്ന് അവർ ചോദിക്കുന്നു. അവൻ ആ പുസ്തകം മടക്കി വെച്ച് അവരുടെ കൂടെ പോകുന്നു. പോകുന്നതിന് മുമ്പേ അവൻ ഒന്നുകൂടി തിരിഞ്ഞ് ആ പുസ്തകത്തിലേക്ക് നോക്കുന്നു.
അടുത്ത സീനിൽ അമേരിക്കയിലെ ബോസ്റ്റണിലെ ഒരു കോളേജാണ് കാണിക്കുന്നത്. ഇദ്ദേഹമാണ് നമ്മുടെ കഥയിലെ നായകൻ ആദിരാജ്. അദ്ദേഹം ആ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്. തന്റെ സ്റ്റുഡൻസിന് മഹാഭാരതം റെഫറൻസ് ആക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ പറയുന്നതിൽ നിന്നെല്ലാം അദ്ദേഹത്തിന് എന്തോ ഒരു കാര്യം വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്ലാസ് തീരാനുള്ള ബെല്ലടിക്കുന്നു. സ്റ്റുഡൻസ് എല്ലാവരും പോകുന്നതിന് മുമ്പേ താനിനി ഒരാഴ്ച കാലത്തേക്ക് ഇവിടെ ഉണ്ടാകില്ലെന്ന് ആദിരാജ് അവരോട് പറയുന്നു. മാരേജിന് വേണ്ടിയിട്ടാണോ ഇന്ത്യയിലേക്ക് പോകുന്നതെന്ന് ആ സ്റ്റുഡൻസ് ആദിരാജിനോട് ചോദിക്കുന്നു. കാരണം ആദിരാജ് സാധാരണ ലീവ് എടുക്കാറില്ല. ഏയ്, താൻ അതിനല്ലേ പോകുന്നതെന്ന് ആദിരാജ് പറയുന്നു. താൻ ചെറുപ്പത്തിൽ പഠിച്ച സ്കൂളിന്റെ റീയൂണിയൻ ആണ്. അപ്പോ നമ്മുടെ സ്കൂളിലെ രണ്ടായിരത്തി ഏഴ് ബാച്ചിലെ ഒരു സ്റ്റുഡന്റ് ആണ് ആദിരാജും. അദ്ദേഹവും ആ റീയൂണിയന് വരുന്നുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി താൻ ഇന്ത്യയിലേക്ക് പോയിട്ടില്ലെന്ന് ആദിരാജ് പറയുന്നു. അതെന്താണെന്ന് അവർ ചോദിക്കുന്നുണ്ടെങ്കിലും ആദിരാജ് അതിനുത്തരം പറയാതെ ഒഴിഞ്ഞു മാറുന്നു. സ്റ്റുഡൻസ് എല്ലാവരും പോയി കഴിഞ്ഞു. ആദിരാജും പോവാനായി ഇറങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് പുറത്തെ കോറിഡോറിൽ ആരും നിൽക്കുന്നതായി അവന് തോന്നുന്നത്. ഡോറിൽ കൂടെയാണ് അവനത് കാണുന്നത്. അതാരായിരിക്കും? ആ രൂപം കണ്ടിട്ട് അവൻ എന്തോ പോലെ തോന്നുന്നു. അവൻ പതുക്കെ അങ്ങോട്ടേക്ക് ചെന്ന് ഡോർ തുറന്നു നോക്കുന്നു. പക്ഷേ അതൊരു സ്റ്റുഡന്റ് ഫോൺ ചെയ്ത് നിൽക്കുകയായിരുന്നു. ആ സ്റ്റുഡന്റ് അവനെ വിഷ് ചെയ്തിട്ട് അവിടുന്ന് പോകുന്നു. ഈ സമയം അവനൊരു കോൾ വരുന്നു. അത് നീലഗിരി വാലി സ്കൂളിൽ നിന്നാണ്. നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഫംഗ്ഷൻ. ഇനി ആദിരാജിന്റെ ഫ്ലൈറ്റ് എങ്ങാനും ലേറ്റ് ആവുകയാണെങ്കിൽ തങ്ങളെ ഇൻഫോം ചെയ്യണമെന്ന് അവർ ആദിരാജിനോട് പറയുന്നു. അപ്പോഴാണ് ആദിരാജ് അവരോട് നിനാദ് രാമനെ ഈ വിവരം അറിയിച്ചിരുന്നു എന്ന് ചോദിക്കുന്നത്. നിനാദും യു എസിലാണോ താമസിക്കുന്നതെന്ന് അവർ ചോദിക്കുന്നു. പക്ഷേ അതെനിക്ക് അറിയില്ലെന്ന് ആദിരാജ് പറയുന്നു. നിനാദ് രാമൻ അത് അവന്റെ പഴയ സുഹൃത്താണെന്ന് തോന്നുന്നു. പക്ഷേ അവരുടെ കയ്യിൽ ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുന്നവരുടെ ലിസ്റ്റാണുള്ളതെന്ന് അവിടുന്ന് പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് ആദിരാജ് ഫോൺ കട്ട് ചെയ്യുന്നു. അവൻ അവന്റെ റൂമിലെത്തി. അപ്പോഴാണ് അവൻ അവന്റെ ഡോക്ടർ ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നത് അവൻ കേൾക്കുന്നത്. ആ ഡോക്ടറുമായി അവനൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതെടുക്കാതെയാണ് അവൻ ഇന്ത്യയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറെ നിർദ്ദേശങ്ങൾ അവന് കൊടുക്കുന്നു. അവൻ ആൻസൈറ്റിക്ക് മെഡിസിൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്നെല്ലാം കൃത്യമായി ഫോളോ ചെയ്യാൻ ഡോക്ടർ പറയുന്നു. ഹാലൂസിനേഷനോ നോസിയോ അനുഭവപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ തന്നെ കോൾ ചെയ്യണമെന്നും അദ്ദേഹം അവനോട് പറയുന്നു. എന്തായാലും പരിപാടിയിൽ പങ്കെടുത്ത് സന്തോഷമായി തിരിച്ചു വരാൻ ഡോക്ടർ അവനോട് പറയുന്നു. ആ സ്കൂൾ തന്നെയാണ് നിന്റെ വീടെന്നല്ലേ നീ പറയാറ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ സമയമാണ് അവിടെ കിടക്കുന്നൊരു ബാഡ്ജ് എടുത്ത് അവൻ നോക്കുന്നത്. അവന്റെ മുഖത്ത് ചെറിയൊരു സന്തോഷം വരുന്നത് നമുക്ക് കാണാം. അവൻ പണ്ടത്തെ ഓർമ്മകളിലേക്ക് പോകുന്നു. അടുത്ത സീനിൽ രണ്ടായിരത്തി ഏഴിലെ ഇവരുടെ ബാച്ചിലെ അവസാന ദിവസമാണ് കാണിക്കുന്നത്. അന്ന് ഫെയർവെൽ നടക്കുകയാണ്. അവിടെ സ്കൂൾ കുട്ടിയായ ആദിരാജിനെ കാണാം. അങ്ങോട്ടേക്ക് ഒരു പെൺകുട്ടി വരുന്നു. അവൾ വന്ന് അവനെ വിളിക്കുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. നീ എന്നോട് പറയാതെ അമേരിക്കയിലെ ഒരു കോളേജിലേക്ക് അപേക്ഷ അയച്ചില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അപ്പോൾ ആദ്യം ഇതിനു ശേഷം അമേരിക്കയിലെ കോളേജിൽ പഠിക്കാൻ പോവുകയാണ്. ഇത് അവന്റെ ഗേൾഫ്രണ്ടാണ്. പേര് മാളവിക. ഇത് ശരിക്കും ഒരു ബോയ്സിന്റെ ബോർഡിംഗ് സ്കൂൾ ആണെങ്കിലും അവിടെ പഠിപ്പിക്കുന്ന സാറിന്റെ മകളെന്ന കൺസിഡറേഷനിലാണ് മാളവിക ഇവിടെ പഠിക്കുന്നത്. നീ എനിക്ക് തന്ന പ്രോമിസ് മറന്നുപോയോ എന്ന് അവൾ അവനോട് ചോദിക്കുന്നു. സ്കൂളിലെ അവസാന ദിവസമായി ഇന്ന് ഓരോ മിനിറ്റും അവളുടെ കൂടെ ചെലവഴിക്കാമെന്ന് അവൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനാ വാക്ക് തെറ്റിച്ചിരിക്കുകയാണ്. നീന്തൽ പരിശീലനം കുറച്ച് വൈകിപ്പോയെന്നും അത് കഴിഞ്ഞപ്പോൾ ബാഡ്ജ് വാങ്ങാൻ പോകാനുണ്ടായിരുന്നു എന്നും അതും കഴിഞ്ഞപ്പോൾ ഡീൻ അവനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടുവെന്നും അവൻ പറയുന്നു. അവിടുത്തെ ഒരുക്കങ്ങളെല്ലാം നോക്കാൻ ഡീൻ അവനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അവനാണ് സ്കൂൾ ലീഡർ. സ്കൂളിലെ തന്നെ മികച്ച വിദ്യാർത്ഥിയാണ് അവൻ.
അവൾ അവന്റെ ആ ബാഡ്ജ് അവന് കുത്തി കൊടുക്കുന്നു. അവളുടെ ബാഡ്ജ് എടുത്ത് ഈ ബാഡ്ജും വളരെ സ്പെഷ്യൽ ആണെന്ന് അവൾ പറയുന്നു. ബാഡ്ജ് മാത്രമല്ല, നീയും സ്പെഷ്യൽ ആണെന്ന് അവൻ അവളോട് പറയുന്നുണ്ട്. നീ ഒരു സ്റ്റാർ ആണെന്നും അവൻ അവളോട് പറയുന്നു. ഇത് കേട്ടതും അവൾ അവന്റെ കവിളിൽ ഒരു മുത്തം കൊടുക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് ഞെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ചിലപ്പോൾ അവളുടെ അച്ഛൻ അവിടെ എങ്ങാനും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതൊന്നും സാരമില്ലെന്ന് മാളവിക പറയുന്നു. അദ്ദേഹവും ഇവിടുന്ന് റിസൈൻ ചെയ്ത് പോവുകയാണ്. ഇനി ഒരാഴ്ച കൂടെ ഇവിടെ പഠിപ്പിക്കുന്നുള്ളൂ എന്ന് അവൾ അവനോട് പറയുന്നു. ശരിക്കും മാളവികയ്ക്ക് ഈ ബോയ്സ് സ്കൂളിൽ പഠിക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അച്ഛന്റെ നിർബന്ധത്തിന് വഴിയാണ് അവളിവിടെ ചേർന്ന് പഠിച്ചത്. മാളവിക ആദിയോട് നീ സ്കോളർഷിപ്പിന്റെ പേരിൽ അമേരിക്കയിലേക്ക് പോകലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവനത് വളരെ സ്പെഷ്യലാണ്. അവൻ എന്തായാലും അമേരിക്കയിൽ പോയി പഠിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ശരി, നീ എന്നെ ചീറ്റ് ചെയ്യരുതെന്ന് മാളവിക അവനോട് പറയുന്നു. അവർ അവിടെ നിന്ന് കെട്ടിപ്പിടിക്കുന്നു. അടുത്ത സീനിൽ അവിടെ രണ്ട് കുട്ടികൾ ഒരു കുട്ടിയെ ബുള്ളി ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അവന്റെ പാന്റ് അവർ വലിച്ചു താഴ്ത്തിടുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ആദ്യം മാളവികയും അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ന് അവസാന ദിവസമായിട്ട് അവനെ വെറുതെ വിട്ടൂടെ എന്ന് ആദ്യം അവരോട് ചോദിക്കുന്നു. പക്ഷേ അവർക്കിതെല്ലാം വലിയ തമാശയാണ്. അന്നത്തെ ബുള്ളീസാണ് ഇവർ രണ്ടുപേരും. ക്ലാസ് ഫോട്ടോ എടുക്കാനുള്ള സമയമായിരിക്കുകയാണ്. അവരെല്ലാവരും ഗ്രൗണ്ടിലേക്ക് ക്ലാസ് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. ഫോട്ടോ എടുക്കാൻ കറക്റ്റ് സമയത്ത് അവിടെ എത്തിയില്ലെങ്കിൽ കോച്ചിന് ദേഷ്യമാകുമെന്ന് അവർ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഇതാണ് ദേവ്. ഇവൻ ഈ സ്കൂളിലെ ട്രസ്റ്റിയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ അവന് വേണ്ടത്ര പവർ ആ സ്കൂളിലുണ്ട്. അവൻ കോച്ചിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം നമ്മുടെ ബുള്ളീസ് ദേവപ്രസാദ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ജോലിക്കാരനെ കളിയാക്കുകയാണ്. ദേവ് ഇവിടുന്ന് പാസ് ഔട്ട് ആയിരിക്കുന്നു. അവന് ചെയ്തു കൊടുക്കുന്ന ഓരോ ജോലിക്കും നിങ്ങൾക്ക് അവൻ ഒരുപാട് പൈസ തരാറുണ്ടായിരുന്നില്ലേ എന്ന് അവർ അയാളോട് ചോദിക്കുന്നു. ദേവിന്റെ എല്ലാ ഉടായ്പിനും കൂടെ നിൽക്കുന്നത് ഇയാളാണെന്ന് തോന്നുന്നു. നിങ്ങൾ ടീച്ചേഴ്സിന്റെ മുമ്പിൽ ഇങ്ങനെയൊന്നും പറയില്ലേ എന്ന് ദേവപ്രസാദ് അവരോട് പറയുന്നു. നിങ്ങൾ ഇവിടുന്ന് പോകും, കൂട്ടത്തിൽ എന്റെ ജോലിയും പോകുമെന്ന് ദേവപ്രസാദ് പറയുന്നു. അങ്ങനെയെങ്കിൽ താങ്കളൊരു കാര്യം ചെയ്യാൻ അവർ പറയുന്നു. നിങ്ങൾ ദേവിന്റെ കൂടെ വേലക്കാരനായി അവന്റെ കൂടെ കോളേജിലേക്ക് പോകാൻ അവർ പറയുന്നു. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ച് അയാൾ അവിടുന്ന് പോകുന്നു. ഈ സമയം കോച്ച് എല്ലാവരെയും ഫോട്ടോ എടുക്കാനായി വിളിക്കുന്നു. കോച്ച് അവരോട് എവിടേക്കാണ് നിൽക്കേണ്ടതെന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. കൗൺസിൽ അംഗങ്ങൾ മുമ്പിലിരിക്കുവാനും ബാക്കിയുള്ളവർ പുറകിൽ നിൽക്കുവാനും അയാൾ ആവശ്യപ്പെടുന്നു. ഉഴപ്പന്മാരെല്ലാവരും പിന്നിലെ റോയിൽ നിൽക്കാനാണ് അയാൾ പറയുന്നത്. ഈ സമയം ആദിരാജും ദേവും കൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ തമ്മിൽ അത്ര നല്ല ടേംസിലല്ലെന്ന് തോന്നുന്നു. ആദിരാജും ദേവും മുമ്പിലെ റോയിൽ തന്നെയാണ് ഇരിക്കുന്നത്. മാളവിക തൊട്ടുപുറകിൽ നിൽക്കുന്നുണ്ട്. ഈ സമയമാണ് ആദിരാജ് അവിടെയെല്ലാം ആരെയോ പരതുന്നത്. അവൻ നിനാദിനെ തിരയുകയാണ്. അവൻ തിരിഞ്ഞ് മാളവികയോട് നിനാദ് എവിടെയെന്ന് ചോദിക്കുന്നു. അറിയില്ല എന്ന് അവൾ പറയുന്നു. ആദിരാജ് മാളവികയോട് സംസാരിക്കുന്നത് കണ്ട് ദേവിന് ചെറുതായി അസൂയ വരുന്നുണ്ട്. ഫോട്ടോയ്ക്ക് റെഡിയാവാൻ അവിടുന്ന് നിർദ്ദേശം വരുന്നു. പക്ഷേ നിനാദ് വന്നിട്ടില്ല എന്ന് ആദിരാജ് കോച്ചിനോട് പറയുന്നു. അവന് സ്കൂൾ ഫോട്ടോയിൽ പോലും വരാൻ യോഗ്യതയില്ലെന്ന് കോച്ച് പറയുന്നു. കോച്ചിന് നിനാദിനോടെന്തോ ദേഷ്യമുള്ളതുപോലെ. ആ ബുള്ളിയിലൊരുത്തൻ നിനാദിനെ കുറിച്ച് കമന്റ് അടിക്കുന്നുണ്ട്. അത് കേട്ട് ആദിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ സമയമാണ് ആരോ അങ്ങോട്ടേക്ക് വരുന്നത് കാണിക്കുന്നത്. അവൻ ഓടി വരികയാണ്. അവനെ കണ്ടതും ആദിയുടെ മുഖം വിടരുന്നു. അത് നിനാദാണ്. നിന്നെ ഇവിടെ എല്ലാരും കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് എല്ലാവരും അവനെ വിളിക്കുന്നു. ഈ സമയമാണ് നിനാദിനെ കാണിക്കുന്നത്. അവൻ അവന്റെ ടൈ എല്ലാം ഉള്ളിലാക്കി റെഡിയാവുകയാണ്. അവന്റെ കയ്യിൽ ഒരു ബുക്കുമുണ്ട്. അവൻ വേഗം ഓടി അവരുടെ അടുത്തേക്ക് വരുന്നു. എല്ലാവരും അവനെ വേഗം വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആദിയുടെ മുഖത്ത് അവനെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം. അവൻ വേഗം ചെന്ന് ആദിയുടെ പുറകിലുള്ള റോയിൽ മാളവികയുടെ അടുത്തായി നിൽക്കുന്നു. അവൻ ശരിക്കും മാളവികയുടെ സ്പോട്ടിലാണ് നിൽക്കുന്നത്. അവൾ അവനോട് ഇപ്പുറത്ത് നിൽക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അവൻ അവന്റെ സ്ഥലത്ത് കയറി നിൽക്കുന്നു. ആ പുള്ളിയിലൊരുത്തൻ നീ മേക്കപ്പ് ചെയ്യുമായിരുന്നു എന്ന് നിനാദിനെ കളിയാക്കുന്നുണ്ട്. മാളവികയും ആദിയും അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നിനാദിന്റെ കയ്യിൽ നിന്ന് ആ ബുക്ക് അവൻ തട്ടിപ്പറിച്ച് വാങ്ങുന്നു. പക്ഷേ അത് കണ്ട് ആദിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നു. അവൻ ആ ബുക്ക് തട്ടിപ്പറിച്ചെടുത്ത് അത് നിനാദിന് കൊടുക്കുന്നു. അവിടെ ഇരിക്കുന്ന കുട്ടികളുടെ സംസാരത്തിൽ നിന്ന് ആദിയും നിനാദും മാളവികയും വളരെ ഉറ്റ സുഹൃത്തുക്കളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിനാദ് ആദിയോട് നീ ഞാനില്ലാതെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നുവെന്ന് അവന്റെ കാതിൽ പറയുന്നു. അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ലെന്ന് ആദിയും പറയുന്നു. അങ്ങനെ അവർ ആ ഫോട്ടോയ്ക്ക് റെഡിയാവുന്നു. ആ ഫോട്ടോയുടെ ഫ്ലാഷ് അടിക്കുന്നതിനനുസരിച്ച് ആദിരാജ് ഓർമ്മകളിൽ നിന്ന് എഴുന്നേൽക്കുന്നു. ഇത്രയും നേരം ആദിരാജ് ഇതെല്ലാം ഓർക്കുകയായിരുന്നു. അടുത്ത സീനിൽ സ്കൂൾ കോമ്പൗണ്ടിൽ ഒരാൾ ഒരു ഉന്തുവണ്ടിയുമായി വരികയാണ്. അയാൾ നേരെ ഡീൻ വ്യാസിന്റെ പണ്ടത്തെ ക്വാർട്ടേഴ്സിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അവിടെ അയാൾ നോക്കിയപ്പോൾ ഏതോ കുട്ടികൾ ഡീൻ വ്യാസിന്റെ പ്രേതത്തിനെ സൂക്ഷിക്കുക എന്ന് അദ്ദേഹത്തിന്റെ പേര് എഴുതി വെച്ചിരുന്നിടത്ത് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു. അയാൾക്ക് ദേഷ്യം വന്ന് അത് മായ്ച്ചു കളയാനായി അയാൾ ചെല്ലുന്നു. പക്ഷെ അപ്പോഴാണ് ആ ഗേറ്റ് തുറക്കുന്ന അയാൾ കാണുന്നത്. അയാൾക്ക് എന്തോ സംശയം തോന്നി. അയാൾ ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോയി നോക്കുന്നു. പക്ഷേ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അയാൾ ബാക്കിലെ ആ ഫോറസ്റ്റിലേക്ക് പോകുന്ന ആ വഴിയിലെത്തുന്നു. എന്തോ ശബ്ദം കേട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു. അയാൾ ഓടി പുതിയ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പണി നടക്കുന്ന അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവിടെ എന്തോ ഒന്ന് കണ്ട് അയാൾ ഞെട്ടിത്തിരിച്ച് നിൽക്കുന്നതായി കാണിക്കുന്നു. അധൂരയുടെ ഫസ്റ്റ് എപ്പിസോഡിന്റെ ആദ്യത്തെ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. സെക്കൻഡ് പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.